ഇതിനിടയിൽ ഇപ്പോൾ ദില്ലിയിൽ നിർണായകമായ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ഉടൻ ചേരും. ചെങ്കോട്ട മൂന്ന് ദിവസത്തേക്ക് അടച്ചിട്ടുണ്ട്. ആഭ്യന്തര മന്ത്രാലയത്തിന് മുന്നിൽ നിന്നും ആദിൽ പാലോട് നമുക്കൊപ്പം ചേരുന്നു. ആദിൽ പാലോട്, മൂന്ന് മൂന്നര മണിക്കൂർ സമയം ഡോക്ടർ ഉമർ മുഹമ്മദിനുമായി ഈ കാറ് ദില്ലി നഗരത്തിലുണ്ടായിരുന്നു. ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. ഡോക്ടർ ഉമർ മുഹമ്മദ് ഓടിക്കുന്ന I twenty കാറാണ് പ്രേക്ഷകർ ആ ദൃശ്യങ്ങളിൽ കാണുന്നത്. ആ I twenty car മൂന്ന് മണിക്കൂർ നേരം തന്ത്രപ്രധാനമായ ചെങ്കോട്ടയിൽ പാർക്കിംഗ് ഏരിയയിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ടും അത് ഇന്റലിജൻസ് സംവിധാനം അറിയാതെ പോയി എന്നുള്ളത് ഒരു വലിയ വീഴ്ചയായി ഇപ്പോൾ വിമർശിക്കപ്പെടുന്നുണ്ട്. ഇതിനിടയിലാണ് തിരക്കിട്ട യോഗങ്ങൾ നടക്കുന്നത് ആഭ്യന്തര മന്ത്രാലയത്തിൽ. എന്താണ് നമുക്ക് ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ? ആദിൽ പാലോട്.
ഏറ്റവും അടുത്ത മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇക്കാര്യത്തിൽ ഒരു നിഗമനത്തിലെത്തണം അന്വേഷണ സംഘം എന്നുള്ളതാണ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതിന്റെ അവസാനവട്ട ചർച്ചകൾ, ഒരുപക്ഷെ നമ്മളിപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്ന വാർത്തകൾ എന്താണ് ഈ കൃത്യത്തിന് പിന്നിലെ പ്രചോദനം എന്നതടക്കം ഏകദേശം ഒരു നിഗമനത്തിലേക്ക് അന്വേഷണ സംഘത്തിന് എത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് വിലയിരുത്തുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ പാർലമെന്റിന് സമീപത്തുള്ള ഈ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കെട്ടിടത്തിലാണ്, കെട്ടിടത്തിന് മുന്നിലാണ്. നമുക്ക് കാണാൻ കഴിയും, ഇവിടെ അല്പസമയത്തിനുള്ളിൽ തന്നെ അമിത്ഷായുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേരാൻ പോവുകയാണ്. അരുൺ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ആക്ഷേപം ഇതിനോടകം തന്നെ വന്നിരിക്കുന്നു. ഇത് സംബന്ധിച്ച് ചർച്ചകൾ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ചും തന്ത്രപ്രധാനമായ മേഖലയിൽ ചെങ്കോട്ട പോലെയുള്ള ഒരു ഭാഗത്ത് മൂന്ന് മണിക്കൂർ നേരം അവിടുത്തെ കാർ പാർക്കിങ്ങിൽ ഉണ്ടായിരുന്നു എന്ന് സ്ഥിരീകരിച്ച ഒരു വാഹനം അതെങ്ങനെയാണ് ഒരു ബ്ലാസ്റ്റിലേക്ക് പോയത് എന്നത് ഒരു സുരക്ഷാ വീഴ്ചയായിട്ട് തന്നെ കണക്കാക്കേണ്ടി വരുമെന്ന ആക്ഷേപമുണ്ട്. ഏതായാലും അതിനിടെ ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ ഉണ്ടാകും. ഉടനെ തന്നെ ആദ്യഘട്ടത്തിലൊക്കെ കരുതലോടുകൂടിയാണ് പ്രധാനമന്ത്രിയും അമിത്ഷായും പ്രതികരിച്ചിരുന്നത്. ഒരു ഭീകരാക്രമണം എന്ന സൂചനയിലേക്കൊന്നും ആദ്യഘട്ടത്തിൽ അമിത്ഷായുടെ പ്രതികരണങ്ങൾ ഉണ്ടായിരുന്നില്ല. ഈ പരിശോധിച്ച് വരികയാണ്, വളരെ വേഗത്തിൽ തന്നെ ഒരു നിഗമനത്തിലേക്ക് എത്താൻ കഴിയുമെന്നതായിരുന്നു അമിത്ഷായുടെ പ്രതികരണം. സ്ഥലം സന്ദർശിക്കുകയും ആശുപത്രി സന്ദർശിച്ച ശേഷമൊക്കെ നൽകിയ പ്രതികരണങ്ങൾ ആ വിധത്തിലുള്ളതായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ സമയമില്ല. വൈകുന്തോറും ആരോപണങ്ങളുടെയും വീഴ്ചകൾ എണ്ണിപ്പറഞ്ഞുള്ള പ്രതികരണങ്ങൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് വരുമെന്ന കാര്യത്തിലും സംശയമില്ല. അതുകൊണ്ട് തന്നെ അടിയന്തരമായി ഇക്കാര്യത്തിൽ ഒരു നിഗമനത്തിലേക്ക് എത്തുക, അങ്ങനെയുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. മറ്റൊന്ന്, ഒരു ഭീകര ആക്രമണം അന്വേഷിക്കുന്ന രൂപത്തിൽ തന്നെ ഇക്കാര്യത്തെ കൈകാര്യം ചെയ്യണമെന്ന് അമിത്ഷാ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതായുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഏതായാലും ഇത് സംബന്ധിച്ചുള്ള അന്തിമ നിഗമനത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഈ ആഭ്യന്തര മന്ത്രാലയത്തിൽ അല്പസമയത്തിനകം തന്നെ ഉന്നതതല യോഗം ചേരാൻ പോവുകയാണ് അമിത്ഷായുടെ നേതൃത്വത്തിൽ. വളരെ പ്രധാനപ്പെട്ട യോഗമാണ്. എന്താണ് സംഭവിച്ചത്, ഏതെങ്കിലും സംഘടനകളുടെ പങ്കാളിത്തം ഇതിന് പിന്നിലുണ്ടോ എന്നൊക്കെ സംബന്ധിച്ചുള്ള സ്ഥിരീകരണം ഈ യോഗത്തിന് ശേഷമാകും രാജ്യത്തെ ആഭ്യന്തരമന്ത്രി അറിയിക്കുക. arun kumar.
വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഇപ്പോൾ ദില്ലിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ സ്ഥലം ഡോക്ടർ ഉമർ മുഹമ്മദും സംഘവും തിരഞ്ഞെടുത്തത്, ആ സമയം തിരഞ്ഞെടുത്തത്, ഇതിലെല്ലാം അതിനകത്തൊരു മെറ്റിക്കുലസ് പ്ലാനിംഗ് ഉണ്ട്, ഒരു വ്യക്തമായ ആസൂത്രണമുണ്ട്, സമർത്ഥമായ ഒരു ആസൂത്രണമുണ്ട്. ജുമാ മസ്ജിദ് സന്ദർശിക്കാൻ എത്തുന്നവർ, Red Fort സന്ദർശിച്ച് മടങ്ങുന്നവർ, അഞ്ചു മണിക്കാണ് Red Fort അടയ്ക്കുക. അതിനുശേഷം സന്ദർശകർ തൊട്ടടുത്തുള്ള ചാന്ദിനി ചൗക്ക് എന്ന തിരക്കേറിയ ഇലക്ട്രോണിക് മാർക്കറ്റിലേക്ക് പോകും. അവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങിയവർ മടങ്ങും. ആ സമയം, അതായത് ആറു മണിക്കും ഏഴു മണിക്കുമുള്ള ഇടയ്ക്കുള്ള സമയമാണ് ചാന്ദിനി ചൗക്കിന് മുന്നിൽ, റെഡ് ഫോർട്ടിന് മുന്നിൽ ഈ ജുമാ മസ്ജിദ് കാണാൻ വന്നവരും അടുത്തുള്ള ഗുരുദ്വാര സന്ദർശിക്കാൻ വന്നവരും അടുത്തുള്ള ജൈനക്ഷേത്രം സന്ദർശിക്കാൻ വന്നവരും നൂറ് മീറ്റർ അകലെയുള്ള ഗൗരീശങ്കർ ക്ഷേത്രം സന്ദർശിക്കാൻ വന്നവരും അടക്കമുള്ള വിനോദസഞ്ചാരികൾ ആ നിരത്തിലുണ്ടാവുക. ഈ തിരക്കേറിയ സമയം തന്നെയാണ് ഈ ഭീകരവാദികൾ സ്ഫോടനത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. കൊല്ലപ്പെട്ടവരിൽ ജുമാ മസ്ജിദിൽ വന്നവരുണ്ടാവും, ഈ ജൈനക്ഷേത്രത്തിൽ വന്നവരുണ്ടാവും, ഗൗരീശങ്കർ ക്ഷേത്രത്തിൽ വന്നവരുണ്ടാവും, ചെങ്കോട്ട കാണാൻ വന്നവരുണ്ടാവും, ചാന്ദിനി ചൗക്ക് കാണാൻ വന്നവരുണ്ടാവും. കൊല്ലപ്പെട്ടത് എല്ലാം നമ്മുടെ സഹോദരങ്ങളാണ്.